നമസ്കാരം.
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ജൂലൈ മുപ്പതിന് നടന്ന ആ ഒരു വയനാട് ദുരന്തം, അതിൻ്റെ ഒരു അലയൊലികൾ ഇപ്പോഴും അടങ്ങിയിട്ടില്ല. ഇപ്പോഴും നമുക്ക് വാർത്തകൾ ഇപ്പോഴും നിറങ്ങി നിൽക്കുന്നുണ്ട്.
അതാണ് ഇന്ന് നമ്മളൊന്ന് പേടിപ്പിച്ചു, ഇന്നൊന്ന് പേടിപ്പിച്ചു.
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഇന്ന് രാവിലെ പത്ത് പത്തിന് വീണ്ടും ആ ഭൂമിയുടെ അടിയിൽ നിന്ന് ഒരു ശബ്ദമുണ്ടായി, ചിലയിടത്ത് ഗ്ലാസ് പൊട്ടി എന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ റിപ്പോർട്ടുകൾ വന്നായിരുന്നു.
ശബ്ദമോ ചെറിയ കുലുക്കം, നേരെ കുലുക്കം പോലെ കുലുക്കം പോലെയൊക്കെ തോന്നി. നമ്മളാദ്യം ഭൂമി കുലുക്കമാണോ നല്ലൊരു സംശയിച്ചപ്പോഴും അങ്ങനെ അല്ല എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
മേടിച്ചു.
ഭൂമി കുലുക്കമൊന്നും അല്ല
അതെ, ഇപ്പൊ ഇപ്പൊ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് വയനാട്. കാരണം എല്ലാവർക്കും ഇപ്പൊ പലരും തമാശ രൂപേണയൊക്കെ പറയുന്നുണ്ട്, നേരത്തെ ഒരു ലക്ഷം രൂപ വരെ സ്ഥലം ഉണ്ടായിരുന്നാൽ ഇപ്പൊ പെട്ടെന്നാണ് വില കുറഞ്ഞു, അങ്ങനെ രീതിയിൽ ഇപ്പൊ എല്ലാവർക്കും ഒരു പേടി രീതി, കുറച്ച് ഭീതി പരത്തുന്നുണ്ട് കുറെ പേര്. എനിക്ക് തോന്നുന്നത് ഭൂമാഫിയ അടക്കമുള്ളവരാണെന്ന് തോന്നുന്നു. വല്ലാത്ത രീതിയിൽ ഈ സമയത്ത് ഭൂമിയിൽ ഈ ഒരു ഈ രീതിയിൽ കൂടെ പറഞ്ഞ് പരത്തുന്നുണ്ട് വല്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ. അപ്പം എന്തായാലും ഇപ്പോൾ ഒരു ചെറിയൊരു അനക്കം വന്നാൽ പോലും അവിടെ ഇപ്പോൾ എല്ലാ ജനങ്ങളും പെട്ടെന്ന് നമ്മൾ പേടിക്കുന്ന അവസ്ഥ. അതുകൊണ്ട് തന്നെ അനാവശ്യമായ പ്രചരണങ്ങൾ നടത്താതിരിക്കുകയാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത്. ഒപ്പം നമ്മൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളൊരു ക്യാമ്പയിൻ പോലെ തന്നെ ചെയ്യുന്നുണ്ട് മുല്ലപ്പെരിയാർ.
മുല്ലപ്പെരിയാറിന്റെ
മുല്ലപ്പെരിയാറിൻ്റെ കാര്യത്തിൽ അടിയന്തരമായ നടപടി സ്വീകരിക്കണം. കാരണം ഇത് വയനാട് ഇതാണ് സംഭവിച്ചെങ്കിൽ ഇതിന് മറ്റൊരു ഭാഗമാണ് ഇടുക്കി എന്ന് പറയുന്നത്. എല്ലാം പശ്ചിമഘട്ട മലനിരകളുടെ ഓരോ ഭാഗങ്ങളാണ് ഇതെല്ലാം.
അതെ, മാത്രമല്ല ഇപ്പോൾ നമുക്ക് പ്രവ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, പ്രകൃതിയെക്കുറിച്ച് നമുക്കൊന്നും പ്രവചിക്കാൻ പറ്റുന്നില്ല. എപ്പോഴാണ് എന്താണ് വരുന്നത്. ഇപ്പൊ ഇനി അടുത്തത് ലാനിന വരാൻ പോകുന്നു, എൽനിനോ വരുന്നു എന്നൊക്കെ പറയും, പല രീതിയിലുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്.
എത്തും പിടിയില്ല ഇതൊക്കെ.
ഇപ്പം മാത്രമല്ല ഈ മേഘവിസ്ഫോടനമൊക്കെ ഇപ്പൊ നിത്യസംഭവമായിരിക്കുകയാണ് കേരളത്തെ സംബന്ധിച്ച്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ താങ്ങാൻ ശേഷിയുള്ള ഒരു ഉറപ്പില്ല കേരളത്തിൽ. അതാണ് സത്യാവസ്ഥ.
അതെ,
നമ്മള് ഇപ്പം ആൾക്കാർ പണ്ടാണ് ഇപ്പം എന്താ പറയാനാണ് ഈ കയ്യൂക്ക് കൊണ്ട് സ്ഥലം നേടിയെങ്കിൽ ഇപ്പോൾ പണവും സ്വാധീനവും വെച്ച് രാഷ്ട്രീയക്കാരുടെ സ്വാധീനം കൊണ്ട് ഇപ്പൊ നമ്മൾ മലയൊക്കെ വെട്ടി നിരത്തുന്നു, അങ്ങനെ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ വലിയ രീതിയിലുള്ള ഒരു ആപത്താണ് നമ്മളെ കാത്തിരുന്നത്.
അല്ല, ഈ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർ തന്നെയാണ് ഈ ഇതെല്ലാം ഉത്തരവാദികൾ അടിസ്ഥാനപരമായി.
അതെ
കാരണം എല്ലാ പാറ പൊട്ടിക്കുന്നിടത്തും നമ്മുടെ നേതാക്കന്മാർക്ക് തന്നെ വലിയ ശതമാനക്കും കോറികൾ കോറികളുണ്ട്, പിന്നെ അല്ലെങ്കിൽ പങ്കുവച്ചവടമുണ്ട്. എല്ലാ രാഷ്ട്രീയക്കാരും സർവകക്ഷി നിവേദക സംഘമാണ് ഇക്കാര്യത്തിലെല്ലാം. പിന്നെ അവരുടെ മക്കൾക്ക് ഇതിൻ്റെ ഉണ്ട്, ബിനാമിയുണ്ട്, ഒരു ലോഡിന് എത്ര വെച്ച് ഷെയറുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ഇവരെല്ലാവരും കൂടെ ഈ വയനാട്ടിലൊക്കെ പോയി ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്ന കാണുമ്പോൾ നമുക്ക് ഉള്ളിൽ ചിരിക്കാനാണെന്നാണ് സത്യം പറഞ്ഞാൽ. കാരണം ഇതിന് ഉത്തരവാദികളായവരും മാസപ്പടിയും ദിവസപ്പടിയൊക്കെ ഈ കോറിക്കാരെന്നും മണ്ണ് മാഫിയരെന്നൊക്കെ വാങ്ങിക്കുന്ന ആളാണ് അവിടെ പോയി കരയാൻ നിൽക്കുന്നത്.
അതെ
അപ്പോൾ അത് ദയനീയമാണ് ഈ കേരളത്തിലെ കാര്യം. അത് ഈ വെറുതെ അല്ല ഇവിടുന്ന് ഇവിടുത്തെ പുതിയ തലമുറ നാട് വിട്ട് വേറെ എല്ലായിടത്തും പോയി സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പോകുന്നത്.
അതെ.
കാരണം
ഇനി നമുക്ക് നേരത്തെ പറഞ്ഞ നമുക്ക് സുരക്ഷിതമായിട്ട് ഇപ്പം നമ്മൾക്ക് സേഫ് സോണിലാണ് ഇരിക്കണമെങ്കിൽ ഇപ്പൊ നമുക്കറിയാം, എന്നാൽ പോലും നമുക്കൊരു പേടിയുണ്ട് നാളെ എന്തായിരിക്കും നമുക്ക് വരാൻ പോകുന്നത്. കാരണം ഇത് പ്രകൃതി നമുക്കൊന്നും തടുത്തു നിർത്താൻ സാധിക്കില്ല.
അന്നില്ല
നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ ചെറിയതും അത് തിരിച്ചൊരു വലിയ മറുപടിയായിട്ട് വരാൻ പോവുകയാണ്. അപ്പൊ ആ ഒരു പേടിയോടെ തന്നെയാണ് ജീവിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അത്രയും പേടിയും ആദരവും കാണിക്കേണ്ടതുണ്ട് നമ്മൾ ഓരോ മണ്ണിനോട്. അങ്ങനെ അങ്ങനെ കാണിച്ചാൽ നമുക്ക് തിരിച്ചതുപോലെ വരുള്ളൂ.
തീർച്ചയായും.
അതുകൊണ്ട് തന്നെ നമ്മളിപ്പം കണ്ണിക്കണ്ടോടൊക്കെ വെട്ടിക്കുഴിച്ചൊക്കെ പോകുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവർക്ക് ചിലവരെ കീശ നിറയുമായിരിക്കും, പക്ഷെ അത് കാരണം വരാൻ പോകുന്നത് ഇവിടുത്തെ മനുഷ്യരാശി തന്നെ തുടച്ചു നിൽക്കാൻ ശേഷിയുള്ള വലിയ പ്രകൃതി അങ്ങനെ പിണങ്ങി കഴിഞ്ഞാൽ അതാണ് നടക്കാൻ പോകുന്നത്.
അല്ല, ഈ ഈ നേതാക്കന്മാരൊക്കെ മക്കൾ പലരും വിദേശത്ത് തന്നെ ആയാലും അവിടെ ബിസിനസ് ചെയ്യുന്നവരായാലും അവർ അവർ രക്ഷപ്പെടാം.
അതെ
അത് ബാക്കിയുള്ളവൻ്റെ പിന്നെ ഇതിൻ്റെ കർമ്മഫലം എന്ന് എന്നുള്ളതുണ്ട്. ഈ നാട്ടിലെ ജനങ്ങൾ കാണിച്ചത് അവരെ തലമുറകളെ തന്നെ ഇത് ബാധിക്കാം, അത് മറ്റൊരു കാര്യം എങ്കിൽ പോലും. പക്ഷേ നമ്മളിന്നിവിടെ പ്രധാന ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയാണെങ്കിലും നമുക്ക് നമ്മുടെ സൈന്യം നടത്തിയ ആ ഗംഭീര സേവനങ്ങൾ കഴിഞ്ഞ ദിവസം അവർ മടങ്ങി, അവർ തിരിച്ചു പോയി, അവരെ ദൗത്യം പൂർത്തിയാക്കി പോയി. ഒപ്പം അതിനൊപ്പം നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് ഈ സമൂഹ മാധ്യമങ്ങളിലൊന്നും ഇവരെയൊക്കെ ചീത്ത വിളിക്കുന്ന ആളുകളെ കുറിച്ച്.
അതെ, സൈന്യത്തെ നമ്മളത്രയും നമുക്കറിയാം വലിയ വലിയ സഹായമായിരുന്നു.
അതെ,
കാരണം നമുക്കറിയാം ആ സൈന്യം കൃത്യം മുപ്പത് മണിക്കൂർ കൊണ്ടാണ് എനിക്ക് തോന്നുന്ന ആ ഒരു ആ ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കിയത്, ആ ബേലിപ്പാലം ഉണ്ടാക്കിയത്.
ബേലിപ്പാലം. അതെ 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 അതെ.
അത് കാരണം നമുക്ക് വല്ലാതെ ഗുണമാണ്, രക്ഷാപ്രവർത്തനം വലിയ ഉപകാരമായി.
കാരണം വളരെ ഈ ആ ഭൂ ആ ഭൂമിയുടെ കിടപ്പ് നമുക്കറിയാലോ, അവിടെ ഈ പാലം ഉറപ്പിക്കുക എന്നുള്ളത് ഒരു വലിയ റിസ്ക് തന്നെയാണ്.
അതെ അതെ, ബേലിപ്പാലം മാത്രമല്ല, അവർ ഉടൻ തന്നെ നമുക്കറിയാം പട്ടാളം എങ്ങനെ ഇടപെടണം എന്നുള്ള രീതിയിൽ കൃത്യമായ ഒരു മാതൃകയായിരുന്നു. നമ്മൾ പണ്ടൊക്കെയാണ് ഈ ആർമി എന്ന് പറയുമ്പോൾ നമുക്ക് കൂടുതൽ ഇപ്പൊ പലർക്കും ഇതാണ്. ഇപ്പൊ ഒരു കാർഗിൽ വിജയ് ദിവസത്തിന്റെ ഒരു സ്റ്റാറ്റസ് ഇട്ടാൽ പോലും അതിപ്പോ തന്നെ സംഖ്യയാക്കി കളയും. അതാണ് ഇവിടെ ഇവിടുത്തെ അവസ്ഥ, അതാണ് കേട്ടോ. അപ്പൊ അത് കാര്യമായിട്ടാണ് ഇപ്പം ആർമിയെ കുറിച്ച് ആരും അങ്ങനെ പുകഴ്ത്തി പറയുന്ന പരസ്യമായിട്ട് പറയാൻ പോലും പലർക്കും പേടിയാണ്. അപ്പോൾ നമുക്കറിയാം ഇപ്പം രാജ്യത്തെ കുറിച്ച് പുകഴ്ത്തി പറഞ്ഞാലോ ഇന്ത്യൻ ആർമിയെ കുറിച്ച് പുകഴ്ത്തി പറഞ്ഞാലോ അപ്പോൾ അവനെ സംഖ്യയാക്കി കളയും ആ രീതി. പക്ഷെ അതിൽ നിന്നെല്ലാം വിഭിന്നമായിരുന്നു നമുക്കൊരു ആപത്ത് വന്നപ്പോൾ അവർ നടത്തിയ രക്ഷാപ്രവർത്തനങ്ങളെല്ലാം തന്നെ വലിയ രീതിയിൽ കൈയടി അർഹിക്കുന്നുണ്ട് അവർ.
തീർച്ചയായും
അതായത് നമുക്ക് ഒരു ദുരന്തം ഉണ്ടായാൽ എങ്ങനെ അവർ ഇടപെടൽ, കാരണം ഒറ്റയടിക്ക് ഒരു എനിക്കൊന്ന് നടന്ന മണിക്കൂറുകൾക്കാണ് ഒരു അഞ്ഞൂറ് ബറ്റാ അഞ്ഞൂറ് പേരടങ്ങുന്ന ഒരു ബറ്റാലിയൻ വന്ന് ഇത്രയും സംഭവങ്ങളൊക്കെ ചെയ്തു. വലിയ ഉപകാരമായിരുന്നു. നമുക്കറിയാം പോലീസിന്റെ ഒരു അതുപോലെ തന്നെ ആർമിയുടെ നായ പോലും നമുക്കറിയാം കടാർ നായകൾ പോലും മണം പിടിച്ചായാലും ഭൂമിക്കടിയിലെ മനുഷ്യ ശരീരങ്ങൾ തിരിച്ചറിഞ്ഞു, അവരുടെ റഡാറുകൾ ജീവനുള്ള ആൾക്കാരെ തിരിച്ചറിഞ്ഞു.
എല്ലാം കൊണ്ടുവന്നവർ
അങ്ങനെ കുറെ കാര്യങ്ങൾ നമുക്ക് ഒരുപാട് നമ്മൾ അല്ലെങ്കിൽ ഇതിനെക്കാട്ടി വ്യാപ്തി കൂടിയേനെ. അതാണ് ഈ ഒരു ഇടപെടൽ അവരെ.
അല്ല, യാതൊരുവിധ താമസ സൗകര്യവും ഒന്നുമില്ലാത്തൊരു സ്ഥലത്ത് വന്ന് അവർ ഇത്രയും വലിയ സേവനം ചെയ്തത് നമുക്ക് ഓർമ്മയുണ്ട്.
അതെ അതെ, ദുർഘടമാണ്, പൊട്ടിപ്പൊളിഞ്ഞ വഴിയിൽ നിന്നൊക്കെയാണ് അവരിതൊക്കെ.
അവർ ഉറങ്ങുന്നത്, വഴിയിൽ കിടന്നവർ ഉറങ്ങുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. നമുക്ക് വേണ്ടി സത്യം പറഞ്ഞല്ല, നമുക്ക് വേണ്ടി എത്രമാത്രം കഷ്ടമാണ്. നമ്മൾ ഉറങ്ങുമ്പോൾ നമുക്ക് കാവലിരിക്കുന്നവരാണ് അവർ ശരിക്കും പറഞ്ഞാൽ.
അതെ
നമ്മൾ അവരെ സല്യൂട്ട് ചെയ്യണം. അതിന് പകരം ഇവരൊക്കെ ചീത്ത വിളിക്കുക എന്നുള്ളത് അതിന് ഏറ്റവും വലിയ അവസാനത്തെ സംഭവമാണ് mohanlal ചീത്ത വിളിച്ചത്.
അതെ
mohanlal പ്രശസ്തനായ സിനിമാടാണെങ്കിൽ പോലും അദ്ദേഹത്തിന് അദ്ദേഹം ഈ ആർമിയുടെ ഈ ലെഫ്റ്റനൻറ്റ് കേണൽ പദവി ഉള്ളത് കൊണ്ടാണ് അവിടെ അന്ന് പോകാൻ പറ്റിയത്.
അതെ.
അല്ലാത്ത സിനിമാടന്മാർ ചോദിച്ച പോലെ അന്നവിടെ കയറാൻ പറ്റില്ലായിരുന്നു.
അല്ല, ഇതിനകത്ത് ഇതിനകത്ത് ആ chekuthan എന്ന് പറഞ്ഞ അജു, ആ chekuthan എന്ന് വിളിക്കപ്പെടുന്ന, അതായത് സ്വയം നാമകരണം സ്വയം വിളിക്കുന്ന, അതെ, യൂട്യൂബ് പേര് തന്നെ chekuthan കണ്ടാണ്.
ആ ആ സ്വയം വിളിക്കുന്ന, സ്വയം വിശേഷിപ്പിക്കുന്ന ആൾ.
അത് നമുക്കറിയാം വെറും ചീപ്പ് ഷോയ്ക്ക് വേണ്ടിയാണ് നടത്തിയെന്ന് കൃത്യമായി അറിയാം. കാരണം ഇത് ആദ്യമായിട്ടല്ല, ഇത് mohanlal എന്ത് ചെയ്താലും ഇത് കുറ്റം. ഇപ്പൊ നല്ലൊരു mohanlal ഇപ്പൊ ഒരു നല്ല സിനിമ ചെയ്തു വെച്ചാൽ പോലും അതിനും കുറ്റമാണ്, അതിനെയും ന്യായീകരിക്കില്ല. എനിക്ക് തോന്നുന്നു mohanlal ഇന്റെ ഈ നേര് വന്ന സിനിമ നേരെ എല്ലാവരും അദ്ദേഹത്തെ പ്രശംസിച്ചു, അതിന്റെ അഭിനയം നമുക്ക് കയ്യടി അർഹിക്കുന്നതാണ്, അദ്ദേഹം നമുക്ക് ഒരു തർക്കവുമില്ല.
അതെ,
പക്ഷെ അതിന് പോലും അജു എന്ന് പറഞ്ഞ chekuthan പറഞ്ഞത് അതിനും എതിരായിട്ടാണ് പറഞ്ഞത്.
ചീത്ത വിളിയാണ്.
അതും അടിസ്ഥാനരഹിതമായിട്ട് ഒരു പോയിന്റ് പോലും പറഞ്ഞില്ല. ഇപ്പൊ സിനിമാ നിരീക്ഷകരായിട്ടുള്ള ആൾക്കാരെ ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ ഒരു രീതിയിലുള്ള ഇതുമില്ലാതാണ് അവർ അടിസ്ഥാനരഹിതമായിട്ടാണ് ഇങ്ങനെ പറയുന്നത്. അവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കി ഇപ്പോഴും ഇപ്പൊ നമുക്ക് മനസ്സിലായി ഈ ഒരു ദുരന്തം വന്ന് നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ പ്രതിപക്ഷ പാർട്ടികളും ഭരണപക്ഷ പാർട്ടികളും പോലും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലാതിരിക്കുന്ന സമയത്ത് പോലും ഇയാൾ കൊണ്ടുവന്ന് ഇതിനകത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കി വീണ്ടും അതിനെക്കുറിച്ച് ഫാൻസുകൾ അതിന് നിയമം നിയമപ്രകാരം അതാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ, ഈ സ
കലാപാഹ്വാനം, അതായത് ആരാധകരിൽ തന്നെ കലാപാഹ്വാനം നടത്തുന്ന രീതിയിൽ അവരെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനത്തെ സമയം ഈ ഒരു സന്ദർഭം എടുത്തത് തികച്ചും അനുചിത്യപരമായ കാര്യം.
ആ ഹാ ഹാ പോലീസ് കേസെടുത്തു അല്ലേ? നമ്മുടെ അമ്മ ജനറൽ സെക്രട്ടറി നടൻ സിദ്ദിഖ് അദ്ദേഹമാണ് ഈ പരാതി നൽകിയത്.
അതെ, സിദ്ദിഖ് കൊടുത്തു. അതെ,
അത് വളരെ ഉചിതമാണ്. കാരണം അത് ഒരിക്കലും അങ്ങനെ ഇത്തരക്കാരെ പ്രോത്സാഹിപ്പിക്കാനേ പാടില്ല. അത് നിർബന്ധമായും നിയമ നടപടി സ്വീകരിക്കണം.
മാത്രമല്ല അതെ socialmedia വഴി ഇപ്പൊ നമുക്കറിയാം ഏറ്റവും കൂടുതൽ ആൾക്കാരെ സ്വാധീനിക്കാൻ കഴിയുന്ന socialmedia. അതുപോലെ ഇതുപോലത്തെ ചിലപ്പം നമുക്കറിയാം ഭൂരിഭാഗം പേരും നമുക്കറിയാം ഇതിനൊക്കെ അവഗണിക്കുമെങ്കിൽ പോലും ഒന്നോ രണ്ടോ പേര് മതി ഇതിനെ ആളി കത്തിപ്പിക്കാതെ വരുന്നത്.
അതെ,
അതെ, കുട്ടികളടക്കം നമുക്കറിയാം, നമുക്ക് ഫോണുകൾ ഇപ്പോൾ ഉപയോഗിക്കുന്നത് കൃത്യമായിട്ട് ഇപ്പം നമുക്കറിയാം ഇപ്പൊ അഞ്ചാം ക്ലാസ് പഠിക്കുന്ന രണ്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളുടെ വരെ ഫോൺ കയ്യിൽ ഉപയോഗിക്കും, സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നവരാണ്.
സ്വാധീനിപ്പിക്കപ്പെടാം. അതെ,
അതുകൊണ്ട് തന്നെ ഇതൊക്കെ അവരെ ഒരു ചിന്താശേഷി എത്രത്തോളം സ്വാധീനിക്കും
അല്ല, അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ലണ്ടൻ ബ്രിട്ടനിൽ നടന്ന യു കെയിൽ നടന്ന കലാപങ്ങൾ.
കലാപങ്ങളല്ലേ.
അതിൽ മൊത്തം ആളുകളെ ഈ റോഡിലിറക്കി ഈ കലാപം മുഴുവൻ ഉണ്ടാക്കിയതിൻ്റെ പിന്നിൽ സമൂഹ മാധ്യമങ്ങൾ വഴി കുറേ പേരാണ് ചെയ്തത്.
അതെ
സത്യം പറഞ്ഞാൽ നമുക്ക് ബ്രിട്ടനെയൊക്കെ പോലെയുള്ള വളരെ ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു രാജ്യം, അവരെല്ലാ കാര്യങ്ങളും മുന്നിൽ നിൽക്കുന്ന ആ രാജ്യത്ത് പോലും ഇത്തരത്തിലുള്ള ആളുകൾ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞു എന്നുള്ളത് ചെറിയ കാര്യമല്ല.
അതെ.
അവിടെ കൊല്ലപ്പെട്ട കുട്ടികളുടെ അമ്മ പോലും അമ്മ പോലും പറഞ്ഞു, ഞങ്ങൾ നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് ഞങ്ങൾ സഹിച്ചു കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ടും ഇവർ നിർത്തുന്നില്ല. അതിൻ്റെ വേറൊരു പതിപ്പാണ് ഇവിടെയും കാണിക്കുന്നത്. ശരി ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെ
അതെ, ഇതിപ്പോ ഒരാളിൽ ഒതുങ്ങുന്നതല്ല, ഒരുപാട് പേരുണ്ട്. ഇപ്പം ഇപ്പം നമുക്ക് ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത് ഇപ്പൊ ഒരു ഒരു പ്രമുഖനായ ഒരാളെ തെറി വിളിച്ചെങ്കിൽ അങ്ങനെ രീതിയിലുള്ള നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ ഒരു തരംഗമാകാം, അതുമൂലം വരുമാന മാർഗം ഉണ്ടാക്കാമെന്നുള്ള രീതിയിലുള്ള ബുദ്ധികളാണ് ഇങ്ങനത്തെ രീതിയിലേക്ക് വരുന്നത്.
ഒരുപാട്.
പക്ഷെ അങ്ങനെ വരുമ്പോൾ ഒരു പ്രശ്നം തുടങ്ങിയാൽ ആ രീതിയിൽ അയാൾ അയാൾക്ക് നേട്ടം ഉണ്ടാകുമ്പോൾ പോലും നമ്മൾ തമ്മിൽ തല്ലി തീരാൻ പോവുകയാണ് ഇങ്ങനത്തെ രീതിയിലുള്ള പ്രകോപനം ഉണ്ടാകുന്നത്.
അതെ അതെ, ഒരാളുടെ കാശുണ്ട്.
ഇപ്പം നമുക്ക് ഈ ആന്ധ്രയിൽ പോലും ആലോചിക്കുക, ഈ ജൂനിയർ എൻ ടി ആർ അതുപോലെ തന്നെ ഈ പവൻ കല്യാൺ ഗ്രൂപ്പ് ചേർന്ന് ഒരു ആരാധകൻ മരിച്ചിട്ടുണ്ട്. അവിടെ നിത്യസംഭവമാണ് ഇതൊക്കെ.
അതെ,
അവർ തമ്മിൽ അടികൂടുക, പരസ്പരം അടി ഉണ്ടാക്കുക, അവിടെ മാസത്തിൽ ഒരാൾ മരിച്ചു മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആരാധകർ വിചാരിച്ചാലും മതി അവരുടെ ഒരു ജീവൻ തമ്മിൽ തല്ലി പോകുക എന്നുള്ള പാർട്ടി പോലെ തന്നെയാണ്. ഇത് സെൻസിറ്റീവായ ഒരു വിഷയമാണ്. ഇതൊന്നും മനസ്സിലാക്കിയതാണ് ഇയാളെ പോലുള്ളവന്മാർ കിടന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞ് വലിയ വിവാദം ഉണ്ടാക്കിയ തമ്മിൽ തല്ലിക്കാൻ പോകുന്നത്.
അല്ല, ഈയിടയ്ക്കൊരു ഈയിടയ്ക്ക് ഇതുപോലെ ഒരാളിനെ താക്കീത് കൊടുത്തിട്ടു പോലീസ് എഴുതി വെച്ചു വിട്ട്.
അതെ, അത് നമുക്ക് ആറാട്ടുണ്ട്.
അതെ അതെ അതെ, അയാളെ എഴുതി വെച്ചു വിട്ട് ഇനി ഞാൻ ചെയ്യില്ല എന്നുള്ളത്.
അതെ
അല്ല, ഇത് ഇവർക്ക് ഇത് ഇത് ലൈസൻസ് കിട്ടിയ പോലെയാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ,
ആരെയും ചീത്ത വിളിക്കാന്നുള്ളത്. അപ്പോൾ നമ്മുടെ നമ്മുടെ രാജ്യത്തിന് വേണ്ടി സേവനം അനുഷ്ഠിക്കുന്ന mohanlal സിനിമാടനാണെന്നുള്ള ഒരു വശത്ത് ഇരുന്നോട്ടെ, പക്ഷേ അദ്ദേഹം അവിടെ ചെന്നത് ഒരു ആർമി ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ തന്നെയാണ്.
ഇതിനകത്ത് മനസ്സിലാക്കേണ്ട, ഇപ്പൊ chekuthan തന്നെ പറയുന്നത് mohanlal എന്ത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പോകുന്നത്, എന്ത് യോഗ്യതയാണ് ഉള്ളതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആർമിക്കാര് ആണ് mohanlal ഇന് ഇങ്ങനെ ഒരു പദവി കൊടുത്തത്. അല്ല mohanlal അങ്ങോട്ട് വാതിൽ മുട്ടി പെട്ടെന്നൊരു ദിവസം ഉണ്ടുറങ്ങി എണീറ്റ് പോയി ആർമി ഇത് ഇതായതല്ല, ലെഫ്റ്റനന്റ് കേണൽ ആയ ആയതല്ല.
അതെ അതെ
mohanlal മുമ്പ് തന്നെ കപിൽ ദേവ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഈ ഒരു പദവി അലങ്കരിച്ചത് അതൊക്കെ അവർ ആർമിക്കാർ ചെയ്യുന്നത് യുവാക്കളെ കൂടുതൽ ആകർഷിക്കും. നമുക്ക് എല്ലാത്തിനും ഉണ്ട് ഇതുപോലെ തന്നെ എല്ലാ മേഖലയിലും ഇപ്പോൾ ആകർഷിക്കാം, സൈന്യത്തിലെ ആകർഷിക്കാം.
അതെ അതെ അതെ
അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, mohanlal വന്നതുകൊണ്ട് മാത്രം തന്നെ ഒരുപാട് പേർക്ക് ഒരു പ്രചോദനമായി. അത് നമ്മൾ മനസ്സിലാക്കുക, അവരുടെ ഒരു ആവേശം കണ്ടു, സൈന്യത്തിന്റെ ആവേശം, ആ ഒരു യൂണിഫോമിൽ അവരോടൊപ്പം അവരിൽ ഒരാളായി നിന്നത് കൊണ്ടാണ് കൂടുതൽ ഊർജ്ജമായി അത് വലിയൊരു ഉപ ഇത് ഇതായി മാറിയത്.
തീർച്ചയായും.
അതിനകത്ത് വേണമെങ്കിൽ mohanlal സാധാരണ രീതിയിൽ വരാം, ഇപ്പോൾ ഈ ഒരു പൊസിഷൻ അലങ്കരിക്കുന്ന സ്ഥിതിയിൽ മദ്രാസ് റെജിമെന്റിന്റെ ഒരു ഭാഗമായ mohanlal ഇന് അതെന്തുകൊണ്ടും ചെയ്തത് ഒരു തെറ്റായിട്ട് നമുക്ക് കണക്കാപ്പില്ല.
അല്ല, ഈ mohanlal ഇപ്പോൾ സാധാരണ പാന്റ് ഷർട്ട് ഇട്ട് അവിടെ ചെന്നിരുന്നെങ്കിൽ ഇവർ തന്നെ ചോദിച്ചേ, ഇയാൾ സൈന്യത്തിൻ്റെ ഉദ്യോഗസ്ഥനല്ലേ, അപ്പോൾ യൂണിഫോം ഇടാണോ വന്നതെന്ന് ചോദിച്ചാൽ അപ്പോഴേ ഇപ്പോൾ യൂണിഫോം ഇട്ടു വന്നപ്പം കുറ്റം, ഇട്ടു വന്നതിനാണ് കറക്റ്റ്.
എപ്പോഴും അങ്ങനെയാണല്ലോ. അതെ അതെ,
അപ്പോൾ ആ സൈന്യത്തിനൊപ്പം നിൽക്കുമ്പോൾ അവർക്കൊപ്പം അവരുടെ ഒരാളായി നമ്മൾ ഏറ്റവും പ്രശസ്തനായ ഒരു സിനിമ നടൻ കൂടെ നിൽക്കുമ്പോൾ അത് വലിയ പ്രോത്സാഹനമാണ് അത് അവരെ സംബന്ധിച്ച്, നമ്മുടെ പട്ടാളത്തെ സംബന്ധിച്ച്.
പ്രോത്സാഹനം. അതിന് ഇനി അവര് അവര് അവർ നേരത്തെ പറയുന്നത് തന്നെ അവർക്ക് ഇത്രയും നമുക്കറിയാം സൈന്യമൊക്കെ അങ്ങ് തളർന്നിരിക്കുകയാണ്. mohanlal ഇന് വേണമെങ്കിൽ ആദ്യ ദിവസം തന്നെ വേണമെങ്കിൽ വരാമായിരുന്നു.
അതെ
സൈന്യമൊക്കെ ഒരുവിധം നമുക്കറിയാം അവർ ചെയ്ത കാര്യങ്ങളെല്ലാം തന്നെ അത് അടിസ്ഥാനമാക്കി കൂടിയാണ് അവരൊന്ന് ഉറക്കമുളച്ചൊക്കെയാണ് നിൽക്കുന്നത്. അവർക്കൊക്കെ ഒരു പ്രചോദനമായി വരുമ്പോൾ അവർക്ക് കൂടുതൽ ഊർജ്ജം നൽകുകയാണ്.
ആണ്, അതെ
അതുകൊണ്ടാണ് കൂടുതൽ ഊർജ്ജസ്വലമായിട്ട് എല്ലാവരും ഈ ഒരു നിന്നത്. ഈ ബെയിലി പാലം പോലെ നിർമ്മിച്ച് നമുക്ക് അത്ഭുതമാണെന്ന് പറയാമല്ലോ. മുപ്പത് മണിക്കൂർ കൊണ്ടാണ് അവരൊക്കെ അത് ചെയ്തത്.
തീർച്ചയായും തീർച്ചയായും.
അതെ, അപ്പൊ അതുകൊണ്ട് തന്നെ സൈന്യത്തിന്റെ സേവനം ഒരു വശത്ത് നമ്മൾ ഈ അഭിമാനം കൊണ്ട് പറയുമ്പോൾ പോലും മറുവശത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് സൈന്യത്തിന്റെ ആവശ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അയ്യോ
ഇതുപോലെ ഒരു ലോകകപ്പ് നമുക്ക് ഒരു ഇതുപോലെ വീരമൃത്യു വരിക്കുമ്പോഴോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഇതുപോലത്തെ ആപത്ത് വരുമ്പോഴാണ് സൈന്യത്തിന്റെ വില മനസ്സിലാകുന്നത്. അല്ലാത്തപ്പം പൊതുവെ ഇതുപോലെ തന്നെ തെറിവിളികളാണ്.
തീർച്ചയായും.
ഇപ്പൊ ഈ അജൂനെ പോലുള്ളവരൊക്കെ നമ്മൾ പറയേണ്ടത് ആ ഒരു കാര്യമാണ്.
ഈ ഇന്നലെ തന്നെ സർക്കാർ നമ്മുടെ ഇവിടുത്തെ ജനങ്ങളെല്ലാവരും ചേർന്ന് യാത്രയെ പല്ലേ കൊടുത്തു അവർക്ക്.
അതെ അതെ
അത് ഗംഭീരമായ വീരോചിതമായ ഒരു യാത്രയെ കൊടുത്തു. കാരണം അത്ര അവർ ത്യാഗം സഹിച്ചാണ്, അല്ലാതെ ചുമ്മാ അവർ ഷോ കാണിച്ചിട്ട് പോയതല്ല. കഷ്ടപ്പെട്ട് നമ്മളെ നമ്മുടെ ആളെ ജീവൻ രക്ഷിക്കുന്നതിനും അല്ലെങ്കിൽ മരിച്ചവരെ ബോഡി കണ്ടെത്തുന്നതിനും ഭൂമിയൊക്കെ തന്നെ അവിടെ വീണ്ടെടുത്തവരെ കൊണ്ടുവരാനൊക്കെ എന്തുമാത്രം അദ്ദേഹം അവർ ബുദ്ധിമുട്ടി.
അതെ
സത്യം പറഞ്ഞാൽ അത് നമ്മൾ നമുക്കത് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. ഇവിടെ സാധാരണ ഈ കുറ്റം പറയുന്നവരെ അങ്ങോട്ട് പറഞ്ഞു വെച്ച് നോക്കണം. അവിടെ എവിടെയെങ്കിലും ഈ കുറ്റം പറഞ്ഞ് ചീത്ത വിളിക്കാൻ നിൽക്കുന്നവരെ അങ്ങോട്ട് പറഞ്ഞു വെച്ചാലേ അവരവിടെ വേണമെങ്കിൽ അവിടെ പോയി നിന്നിട്ട് കച്ചവടം ഇത് മൊബൈൽ എടുത്തിട്ട് വേണമെങ്കിൽ സംസാരിക്കും, ഇവിടെ മുഴുവൻ കുഴപ്പമാണ്, ഇവിടെ ഒന്നും ശരിയായിട്ടില്ല എന്ന് എന്ന് പറയാനും സാധ്യതയുള്ളൂ.
അതെ
ഈ എന്ത് കണ്ടാലും അതിൻ്റെ മോശം ആ ഒരു വശം കാണുന്ന ഒരു ഒരു രീതിയുണ്ടല്ലോ, അത് എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ അത് ഏറ്റവും അധികം ഉള്ളത് മലയാളി കാണുമെന്നൊരു സംശയമുണ്ട്.
അതെ
നമ്മൾ നമ്മ ഈ പ്രശ്നം എല്ലാം ഉണ്ടാക്കുന്ന മലയാളികളാണ് പലപ്പോഴും.
അതെ ഈ സൈന്യത്തിനായിരുന്നു നമ്മൾ ആദ്യം തന്നെ നമുക്ക് ഇതിനകത്ത് നമുക്ക് ഈ ശിരൂരിലെ വിഷയം വന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, നമ്മുടെ സർക്കാർ ഇപ്പൊ നമ്മുടെ അധികാരികൾ പോലും സൈന്യത്തെ വേണ്ട രീതിയിൽ ഉപയോഗിച്ചിട്ടില്ലായിരുന്നു.
അതെ
നമുക്കറിയാം ഒരു നേരത്തെ തന്നെ പ്രമുഖരെല്ലാവരും പറഞ്ഞിട്ടുണ്ട്, ഇപ്പം ഒരു ആപത്ത് വന്നു കഴിഞ്ഞാൽ ആപത്ത് വന്നതിന് ശേഷമല്ല, എല്ലാവരും സജ്ജമായിരിക്കുക, ഒരു ഡിസാസ്റ്റർ മാനേജ്മെന്റ് സിസ്റ്റം കൃത്യമായിട്ട് എല്ലാ മേഖലകളിലും ഉണ്ടാവുക, സൈന്യത്തിന്റെ ഒരു യൂണിറ്റ്, അതിന്റെയൊക്കെ കാര്യങ്ങളൊക്കെ തന്നെ ഉമ്മൻചാണ്ടി സർക്കാരൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉണ്ടാകും.
പക്ഷെ പിന്നീട് അതിന്റെ ഫോളോ അപ്പ് ഉണ്ടോ, ഇപ്പോൾ അങ്ങനെ എന്തെങ്കിലും യൂണിറ്റ് ഉണ്ടോ എന്ന് പോലും അറിയത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ സൈന്യത്തിന്റെ ഓരോ യൂണിറ്റ് ഉണ്ടെങ്കിൽ ഇത്രയും അടി അടിയന്തരമായിട്ട് നടക്കുന്നത്. നേരത്തെ ശിരൂരിലെ ഒരു വിഷയം ഉണ്ടായപ്പോൾ പോലും അവിടെ പോലീസിന്റെ അനാസ്ഥ, അതായത് കർണാടക സർക്കാരിന്റെ പോലീസിന്റെയൊക്കെ വേറെ കൃത്യമായ രീതിയിലൊന്നും ആദ്യമൊന്നും നടക്കാത്തത് കൊണ്ടാണ് ഇത്രയും വൈകിപ്പോയത്.
അതെ തീർച്ചയായും
ഒരു പക്ഷെ നമുക്ക് ഈ ഇന്ന് നടത്തി ഇതിപ്പോൾ അതിന്റെ പാഠം ഉൾക്കൊണ്ടായിരിക്കും ചിലപ്പോൾ ഇവിടെ ഇറങ്ങിയത് അവര്.
പെട്ടെന്ന് ഇവിടെ നടത്തിയത്.
ആ ഒരു അവർക്ക് മനസ്സിലായി സർക്കാരിന്റെയൊക്കെ കൃത്യമായ ഇടപെടൽ കൊണ്ടാണ് അവർ ഇറങ്ങിയത്. അതുപോലെ തന്നെ ഇത് ഒരു പക്ഷെ നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ, ഈ ഒരു പ്ലാൻ ഉണ്ടായിരുന്നപ്പോൾ ഒരു പക്ഷെ നമുക്ക് അർജുനെ ചിലപ്പോൾ ജീവനോടെ ചിലപ്പോൾ തിരിച്ചു കിട്ടിയേനായിരുന്നു.
അതെ അതെ അതെ
അപ്പൊ അങ്ങനെ പല രീതിയിൽ നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട് അങ്ങനെ ആർമിയുടെ ഒരു സ്നേഹ സേവനത്തെ കുറിച്ച്. അപ്പൊ അവിടെയാണ് നമ്മൾ വ്യത്യാസം മനസ്സിലാക്കേണ്ടത്. ആർമിയെ ട്രീറ്റ് ചെയ്യണമെന്ന് നമ്മൾ മനസ്സിലാക്കുന്ന പോലെയല്ല നേരത്തെ വിചാരിച്ച പോലെ.
അതെ അതെ. അപ്പോൾ നിങ്ങളുടെ പുതിയ തലമുറയിൽപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം സമൂഹ മാധ്യമങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു ടൂൾ തന്നെയാണ് എല്ലാ കാര്യത്തിനും തന്നെ.
അതെ,
അത് എങ്ങനെയാണ് നോക്കി കാണുന്നത്, അതിൻ്റെ അതിൻ്റെ ഗുണവും ദോഷവും വശങ്ങൾ ഈ സമൂഹ മാധ്യമങ്ങളുടെ?
അത് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നല്ല കാര്യങ്ങളും ഒരുപാട് നമുക്ക് പറയാനുണ്ട്, ചെയ്യാനുണ്ട്.
ചെയ്യാൻ പറ്റും.
ഇപ്പൊ ഈ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന ആൾക്കാർ തന്നെ ഇവര് സ്വയം പറയുന്ന ഇൻഫ്ലുവൻസേഴ്സ്, അവർക്ക് ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ആപത്ത് വന്നപ്പോൾ തന്നെ വയനാട്ടിലെ ആപത്ത് വന്നപ്പോൾ ഇൻഫ്ലുവൻസർമാര് കൃത്യമായ ഇത് ഒരു ഇത് പറയുന്നത് ഇതൊരു പോയിന്റ് ഉണ്ടാക്കി അവിടെ വഴിയാണ് ഇത് ഈ സാമഗ്രികളൊക്കെ നിത്യോപയോഗ സാധനങ്ങളെല്ലാം തന്നെ എത്തിച്ച് വസ്ത്രവും മരുന്നും വെള്ളവും അങ്ങനെ അടിയന്തരമായിട്ട് അത് ഇൻഫ്ലുവൻസർമാരെല്ലാവരും കൂടെ കൈകോർത്ത് അത് പ്രത്യേകം നമ്മൾ കൈ കൈ അടിക്കേണ്ട കൈയടിക്കേണ്ട കൈയടി അർഹിക്കുന്ന ഒരു കാര്യമാണ്.
ആ ഹാ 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 അതെ അതെ
അങ്ങനെ ഒരു രീതിയിൽ നല്ല വശത്ത് ഒരു വശത്ത് യൂട്യൂബ് ഇൻഫ്ലുവൻസർമാരും അത് മറ്റുള്ളവരെല്ലാവരും ഉണ്ട്. അതേസമയം മറ്റൊരു വശത്താകട്ടെ ഇപ്പോൾ എല്ലാം ഒന്ന് അടങ്ങിയതിന് ശേഷം ഇതുപോലെ ചെകുത്താന്മാരെ തല തലപൊന്തിക്കൊണ്ട് വരികയാണ് ഇത്രയും ഹേറ്റ് ക്യാമ്പയിനും കൊണ്ട്. അവിടെയാണ് നമ്മൾ രണ്ട് വശത്തെക്കുറിച്ച് സംസാരിക്കേണ്ടത്. നല്ല രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പോഴും അവർ കൃത്യമായിട്ട് അവരുടെ പ്രവർത്തനങ്ങൾ നടത്തി. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം വയനാട്ടിൽ ഒരാൾക്ക് പോലും എനിക്കൊന്ന് ഇപ്പം ഇപ്പൊ എല്ലാവർക്കും ഒരാൾക്ക് പോലും പട്ടിണി കിടക്കേണ്ട ഒരു അവസ്ഥ വന്നില്ല.
ഇല്ല,
രക്ഷാപ്രവർത്തകർക്കായാലും ശരി തന്നെ ദുരിതമനുഭവിക്കുന്നവർക്കായാലും ശരി, ആരെയും മരുന്ന് കൊണ്ടായാലും ഡോക്ടർമാരുടെ സേവനം എല്ലാം കൊണ്ടും കൃത്യമായിട്ട് നമ്മുടെ ഈ socialmedia നമ്മൾ മറ്റുള്ള സംസ്ഥാനങ്ങളെ എത്ര ഫലപ്രദമായി ഉപയോഗിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയായിരുന്നു ഇപ്പോൾ നമ്മൾ കണ്ടത് ഈ വയനാട്ടിലെ.
ഒന്നുമില്ല.
പക്ഷേ അങ്ങനെ വലിയ രീതിയിൽ നമുക്കൊരു അഭിമാനം കൊണ്ട് നിറയുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ചെറിയ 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 എവിടെയും ഉണ്ടാവില്ല അതുപോലെ.
അതെ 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 അത് ഈ പലപ്പോഴും നിങ്ങൾക്കറിയായിരിക്കുമല്ലോ, ഈ പുതിയ സിനിമ ഇറങ്ങുമ്പോൾ ഇവർ നടത്തുന്ന റിവ്യൂ സംവിധാനങ്ങൾ.
അതെ, റിവ്യൂസ് അതെ അതുപോലെ തന്നെയാണ്. പക്ഷെ ആ സിനിമയുടെ കാര്യത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിനകത്ത് നല്ല കാര്യങ്ങളുമുണ്ട് ഇതുമുണ്ട്. അപ്പം പറയേണ്ട രീതിയിൽ പറയുന്നത് കുഴപ്പമില്ല.
ആ
ഒരു സിനിമ മോശമാണോ അല്ലയോ അങ്ങനെ പറയാം. സിനിമ മോശമാണെങ്കിൽ പറയാനുള്ള സ്വാതന്ത്ര്യം ആ റിവ്യൂവറിനുണ്ട്.
ആർക്കും ഉണ്ട്.
പക്ഷേ അത് കടന്നാക്രമി വല്ലാത്ത രീതിയിൽ അത് ഇപ്പം നമ്മൾ അവരെ അവഹേളിക്കുന്ന രീതിയിലൊക്കെ പോകുന്നത്, ഭാഷ, നമ്മൾ പല പദപ്രയോഗങ്ങൾ, പല പേരുകൾ ഉണ്ടാക്കി വിളിക്കൽ, അത് കാരണം വലിയ രീതിയിൽ ഇപ്പം നമുക്ക് പല പല നടന്മാർക്കും അല്ലെങ്കിൽ എല്ലാവർക്കും തന്നെ ഒരു ഇരട്ട പേരുകൾ പോലും ഉണ്ട് ഇപ്പം.
ഭാഷ സഭ്യമല്ലാത്ത സഭ്യമല്ലാത്ത
അതൊക്കെ ഇവർ ചാർത്തി കൊടുത്തതാണ്, എല്ലാവർക്കും ഉണ്ട്.
സാങ്കേതിക സാങ്കേതിക വ്യവസ്ഥർക്കെല്ലാം ഒരു പേരിടുന്നുണ്ടല്ലേ, ഇരട്ട പേര് പറയാൻ പാടില്ല ഒരിക്കലും.
അതാണ് നമ്മളത് പറയാൻ പാടില്ല. അതെ, നമ്മളപ്പോ അങ്ങനെ രീതിയിലും കൂടെ അറിയപ്പെടുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ socialmedia യുടെ ഒരു ഇടപാട് ഇടപെടുന്ന രീതി അത്തരത്തിൽ വലിയ രീതിയിൽ മാറിയിട്ടുണ്ട്. അതാണ്.
അല്ല, അത് നല്ലതാണ്. ഒരു കണക്കിന് ഈ സിനിമ റിവ്യൂവിന് നട പോയിട്ട് ഇവർ ഓരോന്നും വിളിച്ച് പറയുമല്ലോ, അത്തരക്കാർക്കും ഈ ഇന്നിപ്പം ഈ ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തെന്നുള്ള പറയുമ്പോൾ അവർക്ക് ബാധകമാണ്.
അതെ അതെ
സത്യം പറഞ്ഞാൽ അവർക്കതൊരു മുന്നറിയിപ്പായിരിക്കണം ശരിക്കും പറഞ്ഞാൽ.
അത് എനിക്ക് തോന്നുന്നു ഒരു സിനിമയുടെ ഒരു പ്രമുഖൻ പറയുന്നുണ്ടായത് ഈ ഒരു ഇരുപത്തിനാല് മണിക്കൂർ ജയിലിൽ കിടക്കുന്നത് ചെറിയ ഒരു മുന്നറിയിപ്പ് തന്നെയാണ് ഇത്.
ആ
കാരണം ഇത് അത് വേണം. ഇതിപ്പോ ചിലപ്പോൾ ഈ രീതി ചിലപ്പോൾ മാറും. ഇതിപ്പോ ഒരു താക്കീത് എന്ന രീതിയിലായിരിക്കും ഇരുപത്തിനാല് മണിക്കൂർ.
അതെ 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 അതെ
ഈ നിയമം പ്രകാരം മറ്റു മാറ്റങ്ങളൊക്കെ വരുത്തി ചിലപ്പോൾ ഇതിനും കൂടുതൽ ശിക്ഷകൾ ഇനി നൽകും. കാരണം നമുക്കറിയാം ഈ ഒരു ഒരു തീപ്പൊരി മതി എന്ന് പറയുന്നത് നമ്മൾ പറയുന്നത് കനലൊരു തരി പറയുന്നത് അതുപോലെ തന്നെയാണ് ഇതും.
മതി മതി മതി.
ഒരു ചെറിയ നമുക്കറിയാം ഇടയ്ക്ക് ഈബിൾ ജെറ്റ് എന്ന് പറഞ്ഞ അവരുടെ എന്തോ ഒരു സംഭവം ഇതുപോലെ പോലീസ് അറസ്റ്റ് ചെയ്തെന്ന് പറയും, സ്കൂൾ കുട്ടികളെല്ലാം കൂടെ ഇറങ്ങി കേരളം കത്തും കൈസും എന്നൊക്കെ പറഞ്ഞുള്ള ക്യാമ്പയിൻ വരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു ഇവിടെ. അങ്ങനെ അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ഇത് വിവിധ തരം ആൾക്കാരിൽ ഇത് ഇറങ്ങി ചെല്ലുന്നുണ്ട്. നമ്മൾ അതിനൊരു പ്രായപരിധിയൊന്നുമില്ല അതിനകത്ത്
അതെ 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 അല്ല അതെ തീർച്ചയായും തീർച്ചയായും. അതിന് അതാണ് പറഞ്ഞത്, ഈ നെഗറ്റീവ് ചെയ്ത് അല്ലെങ്കിൽ സമൂഹത്തെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്നവരെ പോലും അനുകൂലിക്കുന്നവർ സമൂഹത്തിൽ ഉണ്ടെന്നുള്ളതാണ്.
ഉണ്ട്.
അത് വളരെ വിചിത്രമായ ഒരു കാര്യമാണ്.
ഈ നമ്മൾ ഈ ചെകുത്താന്റെ കാര്യം പറയുന്നെങ്കിൽ പോലും അദ്ദേഹത്തിന് തന്നെ ഒരുപാട് പിന്തുണ അർപ്പിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഉണ്ട് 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 ഉണ്ട്
അപ്പൊ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇവിടെ മുളയിലെ നുള്ളുക എന്നുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ സിദ്ദിഖ് എടുത്തൊരു നടപടി, അപ്പൊ mohanlal ഇന് വേണ്ടി സിദ്ദിഖ് ഇറങ്ങി തിരിച്ചു, അത് നല്ലൊരു കാര്യമായിട്ടാണ് പറയാനുള്ളത്. നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ടത്. കാരണം ഇങ്ങനത്തെ ഇങ്ങനത്തുള്ളവർക്ക് കുറച്ചും കൂടെ മുന്നറിയിപ്പ് എന്ന രീതിയിൽ വരുന്നത് നല്ലതാണ്. നമ്മളിപ്പം mohanlal ഇന്റെ ഉദ്ദേശം. അങ്ങനത്തെ ഉണ്ടെങ്കിൽ പേഴ്സണലായിട്ട് പറയണ്ട, അത് വേറെ രീതിയിലൊക്കെ അറിയിക്കല്ലോ. ഇങ്ങനെ പബ്ലിക്കായിട്ട് പറഞ്ഞ് അവർ വീണ്ടും നമുക്കറിയാം മലയാളി എന്ന രീതിയിൽ ഫസ്റ്റ് ഇപ്പൊ ലോകത്ത് മലയാളി എന്ന രീതിയിൽ ആദ്യം അറിയപ്പെടുന്ന ഒരു പേരാണ് mohanlal.
തീർച്ചയായും.
mohanlal മമ്മൂട്ടി കഴിഞ്ഞാലേ ബാക്കിയുള്ളവരുള്ളൂ ഒരു മലയാളി ലോകമറിയാതെ.
അതെ.
അപ്പൊ അങ്ങനെ ഒരാളെ കുറിച്ച് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കുറച്ചുകൂടെ സൂക്ഷിക്കേണ്ടതുണ്ട് എന്തെങ്കിലും പറയുമ്പോൾ.
പിന്നെ
അല്ലെങ്കിൽ അത് വസ്തുനിഷ്ഠമായിട്ടുള്ള കാര്യമായിരിക്കണം. അതല്ലാതെ ചുമ്മാ അടിസ്ഥാനരഹിതമായിട്ട് എന്തെങ്കിലും വിളിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. നേരത്തെ പറയുമ്പോൾ തന്നെ സൈന്യം വെറുതെ എല്ലാം എടുത്തു കൊടുത്തത് mohanlal. നമ്മുടെ അദ്ദേഹം നടത്തിയ സേവനം, അത് അദ്ദേഹത്തിന്റെ സിനിമകൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവും അതിനകത്ത് കൃത്യമായുള്ള ഒരു പട്ടാളക്കാരന്റെ രീതിയിൽ എന്തൊക്കെ ചെയ്യാമോ നമുക്കറിയാം.
അതെ
കീർത്തിചക്രയായാലും കുരുക്ഷേത്രയായാലും അങ്ങനെ സിനിമകളിലൂടെയൊക്കെ സ്വാധീനിച്ചു, ഒരുപാട് പേരെ സ്വാധീനിച്ചു.
അതെ
അതുമൂലമാണ്, അത് കണ്ടാണ് indainarmy mohanlal ഇന് പ്രത്യേകിച്ച് ഒരു പദവി നൽകിയത്.
ലെഫ്റ്റനന്റ് കേണൽ കൊടുത്തത്.
മാത്രമല്ല mohanlal ഇനെ സംബന്ധിച്ച് അതിന്റെ ട്രാക്ക് റെക്കോർഡ് നോക്കി അദ്ദേഹം നല്ലൊരു ബോക്സർ കൂടിയാണ്, കായികക്ഷമത നല്ല നമുക്ക് സിനിമയിലൂടെയൊക്കെ വ്യക്തമായിട്ടുള്ളതാണ്.
അതെ, ഉണ്ട് ഉണ്ട് തീർച്ചയായും തീർച്ചയായും.
അപ്പൊ ആ രീതിയിൽ യുവാക്കളെയും മാത്രമല്ല mohanlal എന്നൊരു വ്യക്തി എടുത്തു കഴിഞ്ഞാൽ അത് എല്ലാത്തരം ഇപ്പൊ കൊച്ചു കുട്ടികൾക്കും വലിയ ആൾക്കാർക്കും എല്ലാവർക്കും തന്നെ ലാലേട്ടനാണ്. അത് എല്ലാ പ്രായക്കാർക്കും ഒരേപോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലാംഗ്വേജ് കൂടിയാണ് mohanlal.
അതെ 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 തീർച്ചയായും. ഈ അദ്ദേഹം സൈന്യത്തിലൊരു ഉയർന്ന ഉദ്യോഗസ്ഥൻ കൂടിയാണെന്നുള്ള നമുക്ക് അഭിമാനം വർദ്ധിക്കും മലയാളികളെ സംബന്ധിച്ച്.
അതെ,
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ പലപ്പോഴും ഈ പറഞ്ഞ പോലെ ഹേറ്റ് ക്യാമ്പയിൻ പോലെയൊക്കെ നടത്തുന്നത് ഭയങ്കര മോശമായൊരവസ്ഥയാണ്. ഓർമ്മയുണ്ടെന്ന് പറഞ്ഞില്ല, നമ്മുടെ ബിപിൻ റാവത്ത് നമ്മുടെ സൈനിക മേധാവിയൊക്കെയായിരുന്നു.
ബിപിൻ റാവത്ത്.
അദ്ദേഹം ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ തീർച്ചയായും എല്ലാവരും ദുഃഖിച്ചു. അപ്പം പക്ഷേ വേറെ ചിലർ അത് ചീത്ത വിളിച്ചുകൊണ്ട് വന്നു. തമിഴ്നാട്ടിലെ അത്യാവശ്യം വിദ്യാഭ്യാസം പോലെ നല്ല പദവിയൊക്കെയുള്ള ആൾ തന്നെ ഈ മരിച്ച മനുഷ്യനെ ചീത്ത വിളിച്ചുകൊണ്ട് ഈ socialmedia സജീവം. അത് വലിയ വിമർശനം ഉയർന്നിരുന്നു അന്ന്. ഇദ്ദേഹം എന്തൊക്കെ ചെയ്തു, അങ്ങനെ ഇതിങ്ങനെ ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഒരിക്കലും ഒരു മനുഷ്യൻ മരിക്കുന്ന സമയത്ത് അന്ന് അദ്ദേഹം നല്ലതല്ലാത്ത പ്രവൃത്തി ചെയ്താൽ പോലും നമ്മളങ്ങനെ പറയില്ല. അതാണ് നമ്മളൊരു മര്യാദ.
അതെ, ഇപ്പോഴത്തെ രീതി അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു.
അതാണ് ഇപ്പോൾ.
ഇപ്പം മരണശേഷവും വേട്ടയാടപ്പെടുന്ന രീതിയിലേക്ക് നമ്മളെ നമുക്ക് പറയാറുണ്ട് എപ്പോഴും, എത്ര വലിയ തെറ്റോ ചെയ്തിട്ടെ മരണ സമയത്ത് മരണ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം നമുക്ക് എല്ലാവർക്കും ആ രീതിയിലാണ് കാണേണ്ടത്. പക്ഷെ അതിനുശേഷവും ഇപ്പൊ വേട്ടയാടിക്കൊണ്ടിരിക്കുക.
അത്രയേ ഉള്ളൂ.
അത് വരുമ്പോൾ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കുടുംബത്തെ ചിലപ്പം അദ്ദേഹം അവിടെ പോയി, അദ്ദേഹത്തിന്റെ റോള് കഴിഞ്ഞ് ചിലപ്പോൾ ജീവി ജീവിക്കാതെ പോയി.
അതെ തീർച്ചയായും പോയി.
പക്ഷെ ബാക്കിയുള്ള ഇനി അദ്ദേഹത്തിന്റെ കഥ തുടരുന്നത് അയാളുടെ കുടുംബത്തിലായിരിക്കും. ആ കുടുംബക്കാർ എത്രത്തോളം വേദനിക്കുമെന്നൊക്കെ ചിന്തിക്കാതെയാണ് പലരും ഇത്തരത്തിലുള്ള ക്യാമ്പയിനുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതുപോലെ ഈ നമ്മൾ ഈ തീവ്രവാദികളൊക്കെ ഏറ്റവും കൂടുതൽ തന്നെ നമ്മളെ സൈനികരൊക്കെ കൊല്ലപ്പെടുന്നുണ്ട് കാശ്മീരിലെ പല സുരക്ഷാ ഭടന്മാരെ കൊല്ലപ്പെടുമ്പോഴൊക്കെ തന്നെ നമ്മൾ വളരെ നമുക്ക് വിഷമം തോന്നുന്നത് രാവിലെ നമ്മൾ വാർത്ത കൊടുക്കാനൊക്കെ വരുമ്പോൾ നമ്മളെ ഇവിടുത്തെ സൈനികർ കൊല്ലപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ. പക്ഷേ ഇത് ഇതുപോലെ ആഘോഷമാക്കുന്നവരുണ്ട് സമൂഹ മാധ്യമങ്ങളിൽ. അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഇത് എന്തിനോടാ ചെയ്യുന്നു പറഞ്ഞ് വളരെ ഈ അത് ഒരു അവസരമാക്കി എടുക്കുക. ഇത്തരം മരണങ്ങളെയും ഇത്തരം ദുരന്തങ്ങളെയും ഒക്കെ തന്നെ സ്വന്തം ഈ സമൂഹ മാധ്യമങ്ങൾ കാശ് കൂടെ കിട്ടുമെന്നുള്ള ഒരു പ്രലോഭനം കൂടെയുണ്ട്. അല്ലാതെ നമ്മൾ പണ്ട് ഈ പണ്ടൊക്കെ നമ്മൾ ഈ എന്താണ് മുറുകാൻകടയിൽ അല്ലെങ്കിൽ അവിടെ ജംഗ്ഷനിലൊക്കെ ഇരുന്ന് ആളിൽ കലങ്ങിലേക്ക് ഇരുന്ന് അവയ്ക്കാതെ പറയണതിൻ്റെ വേറെ വലിയ എക്സ്റ്റൻഡ് പതിപ്പാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആരെങ്കിലും കുറിച്ച് ഇങ്ങനെ പറയുക.
നമ്മുടെ സൈന്യത്തെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സൈന്യത്തോടുള്ള കാഴ്ചപ്പാട് ഒരുപാട് മാറേണ്ടിയിരിക്കുന്നു. കാരണം ഇവിടെയുള്ള നമ്മൾ സാധാരണക്കാരായാൽ പോലും ഇവിടെയുള്ള അധികാരികൾ സർക്കാരുകളായാലും പോലും അങ്ങനെ ചെയ്യണം. നമ്മളിപ്പോഴും ഒരു ആപത്ത് വന്നു കഴിഞ്ഞാൽ സൈന്യം വരുമ്പോൾ പോലീസ് പോലീസിനിറങ്ങും ശരിയാണ്, പക്ഷെ നമ്മുടെ കയ്യിൽ നിൽക്കുന്ന സൈന്യം തന്നെ വേണം.
പിന്നെ
ഇപ്പോഴും ഒരു ഈഗോ പ്രശ്നം കാരണം പലരും സൈന്യത്തെ വിളിക്കാതെ ഇവിടെ നമുക്ക് എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്, നമ്മുടെ പോലീസിന് ചെയ്യാൻ പറ്റാത്തതൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ പലരും ഇങ്ങനെ പിടിച്ചു വെക്കുന്നുണ്ട്. ആ രീതിയിലേക്ക് പോകുമ്പോഴാണ് നമുക്കൊരു വിഷമം വരുന്നത്. അപ്പൊ നമ്മൾ എവിടെ വേണ്ടത് ഇപ്പം നമുക്ക് വയനാട്ടിലെ ഭീതി നമ്മൾ അത്രത്തോളം പേടിപ്പിക്കുന്നതായതുകൊണ്ടാണ് സൈന്യം തന്നെ വരേണ്ടത്. അത് കൃത്യമായി അവർക്ക് കൃത്യമായ പ്ലാനാണ്, അവരൊക്കെ ഇതിനൊക്കെ ട്രെയിൻഡ് ആണ്. അതാണ് മനസ്സിലാക്കേണ്ടത്.
അതാണ് കാര്യം. അവർ പരിശീലനം നേടിയവരാണ്, അവർക്ക് വേണ്ട സകല ഉപകരണങ്ങൾ അവരുടെ കയ്യിലുണ്ട്.
അറിയാം.
ഈ ബെയിലി പാലം തന്നെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.
അതെ
നമുക്കിവിടെ പാലം വയ്ക്കാൻ പറ്റും ഈ സമയം കൊണ്ട്? ഇത്രയും ആളവിടെ കുടുങ്ങിയിരിക്കുന്ന ആൾ തിരിച്ചെത്തിക്കണമെങ്കിൽ ബെയിലി പാലം തന്നെ വേണം. അല്ലെങ്കിൽ അവിടെ ഡെഡ് ബോഡി കൊണ്ടുവരണമെങ്കിൽ ഒക്കെ തന്നെ ബെയിലി പാലം വേണം. മാത്രമല്ല നമ്മളൊന്നും ഓർക്കുക, ഹെലികോപ്റ്റർ ഇറങ്ങുന്ന ആ ദൃശ്യം ആദ്യ ദിവസം കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി ശരിക്കും പറഞ്ഞാൽ. ഇത് എങ്ങനെ ഹെലികോപ്റ്റർ ഇറങ്ങുമെന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. എന്നിട്ട് അവരെ ഇറക്കുന്നു അവിടെ എന്നുള്ളിടത്താണ്. അപ്പോൾ അതൊക്കെ അത്ര വിദഗ്ധ പരിശീലനം കിട്ടിയ നമ്മളെ നമ്മുടെ അഭിമാനമാണ്. അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ കിടന്ന് ഉറങ്ങുമ്പോൾ നമുക്ക് കാവൽ നിൽക്കുന്നവരാണ്.
അതെ
അപ്പോൾ അവർക്കൊന്നും എതിരെ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ആരായാലും, അതിപ്പോൾ നമ്മൾ ഇന്ന് അറസ്റ്റ് ചെയ്ത ആളാണെങ്കിലും മറ്റൊരാളാണെങ്കിലും ഒക്കെ തന്നെ ഇത് ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇത് ഇത് വന്ന ഇയാൾ കുറച്ചുകൂടെ സ്ഥിരമായി നമ്മൾ കാണ സമൂഹം വന്നിട്ട് കാണുന്ന ഒരാളായതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിച്ചതും കേസ് കൊടുത്തും അയാൾ അറസ്റ്റ് ചെയ്തതൊക്കെ. ഇതല്ലാത്ത അജ്ഞാതരായ ചിലപ്പോൾ വ്യാജ പേരിൽ വരുന്ന ആളുമായിരിക്കാം.
അതെ
ഇത്തരത്തിലുള്ള ആൾ നിരന്തരമായി ഇത്തരം സമൂഹ മാധ്യമങ്ങളിലും നമ്മുടെ സൈന്യത്തെ നമ്മുടെ പിന്നെ സുരക്ഷാ ഭടന്മാരെയൊക്കെ അവമാനിക്കുന്നവർ എത്രയോ പേരുണ്ട്.
അതെ ഇപ്പോഴും അതാണ് അവർക്കൊന്നും ഒരു വിലയില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവർക്കൊക്കെ ഇങ്ങനെ പറയാൻ അനുവദിക്കുന്നതിന് അവരുടെ ഒരു നമ്മൾ എന്ന് പറയുന്നത് അവരുടെ കരുതലിന്റെ ഭാഗമായിട്ടാണ്. നമ്മൾ അവർ കരുതല കരുതലോടെ നിൽക്കുന്നതുകൊണ്ടാണ് ഇവർക്ക് ഇപ്പോഴും നമുക്കറിയാം.
ആണ് ആണ് തീർച്ചയായും.
നമ്മൾ ഇന്നലത്തെ ഇംഗ്ലണ്ട് നമ്മൾ ഈ ബ്രിട്ടനിലേക്ക് അവസ്ഥ കണ്ടപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്രയും വികസിത രാജ്യമാണ്, എന്നാൽ പോലും സുരക്ഷയെ കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങൾ നമ്മൾ കമ്പാരിറ്റീവ്ലി കുറവാണ് സത്യം പറഞ്ഞാൽ. നമ്മൾ മറ്റിപ്പം നമുക്ക് നമുക്കറിയാം പാകിസ്ഥാനിലായാലും ബംഗ്ലാദേശിലായാലും ഓരോ ദിവസമൊക്കെ അവിടുത്തെ പ്രശ്നങ്ങളും കൊലപാതകങ്ങളും അതുപോലെ ബോംബേറും ചാവേറാക്രമണവും കാണുമ്പോഴത്തേക്ക് നമ്മൾ അതെ നമ്മൾ അതൊക്കെ നടക്കുമ്പോഴാണ് നമ്മൾ ആലോചിക്കുന്നത് നമ്മൾ സ്വസ്ഥമായിട്ട് ജീവിക്കണം.
ബംഗ്ലാദേശിൽ ഇപ്പം നടക്കുന്നതാ
നമ്മൾ അവിടെ പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് വേറെ ഇല്ലാത്ത ടോപ്പിക്കുകൾ ഉണ്ടാക്കി അതിനെ വെറുതെ പ്രശ്നമാക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ. സത്യം പറഞ്ഞാൽ നമുക്ക് സുരക്ഷിതമായിട്ടാണ് ഇവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മറ്റേത് ഏഷ്യൻ രാജ്യം നോക്കിയാലും അവിടെ വെച്ച് കമ്പയർ ചെയ്താലും നമുക്കിപ്പോഴും ഇന്ത്യയാണ് ഏറ്റവും സുരക്ഷിതമായിട്ട് ജീവിക്കാൻ പറ്റുന്നത്.
നമ്മുടെ നമ്മുടെ ചുറ്റും നോക്ക്, ശ്രീലങ്ക അവിടുത്തെ അവിടെ പ്രശ്നം, പാകിസ്ഥാൻ പ്രശ്നം, ബംഗ്ലാദേശ് പ്രശ്നം, മാൽഡീവ്സ് പ്രശ്നം, എല്ലായിടത്തും പ്രശ്നമാണ്.
അതെ, ബംഗ്ലാദേശ് ആയാലും അവിടെ പ്രശ്നം, മാൽഡീവ്സിൽ പലയിടത്തും സൈന്യത്തിന് നൽകുന്നതിന് ഇന്ത്യ കൂടിയാണ് ഇവരെ ഇവരെ സേവിക്കുന്നത്, അതും കൂടെ മനസ്സിലാക്കണം.
പക്ഷേ നമ്മുടെ ഇന്ത്യ അതെ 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 അതെ
അപ്പൊ അങ്ങനത്തെ രീതിയിൽ നമ്മൾ സ്വസ്ഥമായിട്ട് ഇറങ്ങുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളിപ്പോ ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ കൂടിയാണ്. പക്ഷെ ആ രീതിയിൽ നമ്മൾ വേറെ കാര്യം ചിന്തിക്കേണ്ടത് ഇപ്പൊ നമ്മുടെ ഇപ്പൊ കാലാവസ്ഥ പ്രകൃതിയെക്കുറിച്ച് നമ്മൾ നോക്കേണ്ടതുണ്ട്. നമുക്ക് സൈന്യം ശക്തമായിട്ട് നമ്മളുണ്ട്, പക്ഷേ ഇനിയൊരു അപകടം വരാതിരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കേണ്ടതുണ്ട്.
നമ്മളെപ്പോഴും മുൻകരുതലെടുക്കാൻ ശ്രമിക്കുക.
മുൻകരുതലെടുക്കുക,
പക്ഷെ നമ്മളെപ്പോഴും നമ്മൾ നമ്മൾക്ക് മുൻകരുതലില്ല. ഒരു ആപത്ത് വന്നെങ്കിൽ തലയിൽ കയറി നമ്മളെല്ലാം നമ്മൾ പെട്ടതിന് ശേഷം പിന്നെ നമ്മൾ മന്ത്രി നേതാക്കന്മാരൊക്കെ പറയും ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ മുൻ നടപടികൾ സ്വീകരിക്കും.
വേണ്ട നടപടികൾ നമ്മൾ ഇതിനകത്ത് അത്ഭുതമുള്ള കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ സുനാമി വന്നപ്പോൾ അതിനുവേണ്ടി പുതിയ സുനാമി നേരത്തെ വരാൻ പ്രവചിക്കുന്ന യന്ത്രം എന്തൊക്കെ കൊണ്ടുവരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞു.
എന്ത് നടപടി? ഒരു നടപടിയില്ല.
ഇപ്പൊ അതിന്റെയൊക്കെ അവസ്ഥ എന്താണ് അറിയുന്നത്. അന്ന് ഈ ഒരു ആരവമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോഴും നമ്മളെ ഈ തീരപ്രദേശങ്ങളിലെല്ലാം തന്നെ വീണ്ടും നമ്മൾ മലയോര പ്രദേശങ്ങൾ നമ്മൾ നേരത്തെ ഇതിനെക്കുറിച്ച് മുന്നറിയിപ്പ് ഈ ഒരു വയനാടിന് മുന്നേ നമ്മൾ ഈ ശിരൂർ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു മുന്നറിയിപ്പ് മലയോര പ്രദേശങ്ങൾ എപ്പോഴും ശാന്തമല്ല നമ്മൾ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അലർട്ട്. അതെ
ഈ ഒരു വിഷയം നമ്മൾ അന്ന് പറഞ്ഞതുമാണ്. നമുക്കറിയാം ലൂസ് ടോക്ക് ആയത് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ.
അപ്പോഴും അധികാരികൾ നമ്മൾ നമ്മുടെ ആശങ്ക പോലും അധികാരികൾക്കില്ലായിരുന്നു തോന്നിപ്പോയി. നമ്മൾക്ക് അത്രയും
അല്ല, അത് പ്രശ്നം എന്ന് വെച്ചാൽ ഒന്നുകിൽ ഈ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ സുനാമിയുടെ ഒക്കെ ഉപകരണം വന്നിട്ടുണ്ടായിരിക്കാം. അത് ചിലപ്പോൾ അവിടെ ഇരുന്ന് ഉപയോഗിക്കാതെ നശിച്ച് കാണും.
അതെ
ഒന്ന്, രണ്ട്, ഈ എന്ത് പറയുമ്പോഴും ഇവർ കമ്മീഷൻ ചോദിക്കും.
അതെ,
രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് അവർക്ക് കമ്മീഷൻ ഇല്ലാതെ അവർക്ക് ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ജീവിതം രണ്ടാമതാണ്. അത് എനിക്കെന്ത് കിട്ടും, എൻ്റെ പിള്ളേർക്ക് എന്ത് കിട്ടും, എൻ്റെ എൻ്റെ മോനും മോക്ക് വേറെ സ്ഥാപനമുണ്ട്, അവർക്ക് വല്ല ഇതിൽ വല്ലതും കിട്ടുമോ എന്ന് പറഞ്ഞ് ഈ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുകയല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അത് ഒരു വശത്തും രണ്ട് ഒരു കൊണ്ടുവച്ച ഉപകരണം പിന്നെ ചീത്തയായ ആരും നോക്കാറില്ല.
മെയിൻ്റനൻസ് ഇല്ല, എല്ലാം പേരിന് വേണ്ടി തുടങ്ങിയിടും.
ഇല്ല.
അതാണല്ലോ ഇവിടുത്തെ രീതി.
അതെ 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 ഭയങ്കര ഉദ്ഘാടന ചടങ്ങായിരിക്കും കേട്ടോ, ഗംഭീര ഉദ്ഘാടന ചടങ്ങായിരിക്കും.
ഒരു തറക്കല്ലിട്ട് വയ്ക്കും, അങ്ങനെ ചെയ്യും.
ഈ പിന്നെ ഉച്ചയ്ക്ക് ഇരുപത് രൂപയ്ക്ക് ഊണ് കൊടുക്കുന്ന പദ്ധതിയൊക്കെ തുടങ്ങിയില്ലേ, പിന്നെ അത് അതൊക്കെ ഇപ്പോൾ എന്താ ഭീകരാവസ്ഥ, അത് അത് പോയി.
അതെ, അത് വോട്ട് കഴിക്കുന്നതോടെ അതും പോയി തറക്കൽ.
അത് ഉദ്ഘാടനം നടത്തിയ കട തന്നെ പൂട്ടി പോയത് മുമ്പൊരിക്കൽ വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്കൊരു ഇതാണ് പുച്ഛമുണ്ട് കേട്ടോ മലയാളിക്ക്.
സത്യം.
മലയാളിക്ക് പുച്ഛമുണ്ട്, എല്ലാത്തിനോടും അവനൊരു പുച്ഛമാണ്.
നമ്മളെപ്പോഴും ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മുൻകരുതലിന് പൈസ ചെലവാക്കില്ല.
ആ
നടന്നതിന് ശേഷം കുറെ നമുക്ക് പറയാം ഇനി വയനാടിനെ വീണ്ടും പുനർനിർമ്മിക്കുക എന്ന് പറയുമ്പോൾ ചെറിയ കാര്യമല്ല.
അതെ അതെ
അവരെല്ലാവരും ഏകോപിപ്പിച്ച് ആ കുടുംബങ്ങളെ ഒന്നിപ്പിച്ച് കൊണ്ടുവരുന്നത് ചെറിയ മാത്രമല്ല. ഇനിയും എനിക്ക് എൻ്റെ ഒരു ആശങ്കയുള്ള ഒരു കാര്യം, ഇനി ഇവരൊക്കെ വീണ്ടും പുനരധിവസിപ്പിക്കുകയാണ്. അപ്പൊ വീണ്ടും ഇത് ആവർത്തിക്കും. കാരണം ഈ ഒരു നൂറോ ഇരുന്നൂറോ കുടുംബങ്ങൾ ഒരുമിച്ച് താമസിപ്പിക്കുമ്പോൾ വീണ്ടും അവിടെ വ്യവസായശാലകൾ ഉയരണം, ആശുപത്രികൾ ഉയരണം, റിയൽ എസ്റ്റേറ്റ് വർക്കും, അതുപോലെ പല സ്ഥാപനങ്ങളും, തിയേറ്ററുകൾ, ഷോപ്പിംഗ് മാളുകൾ ചിലപ്പോൾ തുറന്നേക്കാം. അതിനും മണ്ണും ഇതൊക്കെ അവിടെ പരിസ്ഥിതി ലോല മേഖലയൊക്കെ നോക്കൂല, ചിലപ്പോൾ അതായിരിക്കും വീണ്ടും വരാൻ പോകുന്നത്. അപ്പം ഇത് വീണ്ടും നടന്നുകൊണ്ടിരിക്കും.
അതെ
നമ്മളെ വാർത്താ പ്രാധാന്യം കഴിയുമ്പോൾ ഈ വാർത്ത ഈ ഒരു ഈ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തിയൊക്കെ കഴിയുമ്പോഴത്തേക്കും അതും വീണ്ടും തലപൊങ്ങും. അങ്ങനെ വീണ്ടും നമ്മൾ കുഴിച്ചുകൊണ്ടിരിക്കും. ഇവിടെ നമുക്കറിയാം ഭൂമിയിൽ ജീവിക്കാൻ മനുഷ്യന് സ്ഥലമില്ലാതായിരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മലയും കുന്നും എല്ലാം വെട്ടിപ്പിടിച്ച് അവരെല്ലാം വീണ്ടും പണിതുകൊണ്ടിരിക്കും.
അതെ തീർച്ചയായും. അല്ല, ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ തന്നെ നമുക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യം വിമർശിക്കേണ്ടതിന് വിമർശിക്കുക തന്നെ വേണം.
അതെ അതെ.
പക്ഷേ അതേസമയം തുടങ്ങിയ നേരം തൊട്ട് എന്ത് കണ്ടാലും കണ്ണടച്ച് വിമർശിക്കുക എന്നുള്ളത് അതൊരു ശരിയായ നടപടിയല്ല.
അല്ല, ഇവിടെയാണ് സർക്കാരിന്റെ പവർ നമ്മൾ യഥാർത്ഥത്തിൽ കൊണ്ടുവരേണ്ടത്. ഇപ്പം ആളുകൾ മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ദുരന്തത്തെക്കുറിച്ച് ബോധവാന്മാരാക്കുക, ബോധവൽക്കരണം നടത്തുക, ഇതാണ് നടക്കാൻ പോകുന്നത് പറഞ്ഞ് മനസ്സിലാക്കുക, അങ്ങനെയൊക്കെയാണ് മാറ്റേണ്ടത്.
അതെ
സർക്കാരിനെ കൊണ്ട് അതൊക്കെ അവരുടെ അവർക്കൊരു പവർ ഉണ്ടെങ്കിൽ അത് അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് വിരട്ടി അങ്ങനെ പറഞ്ഞ് ചവിട്ടി കളയാനല്ല വേണ്ടത്.
അതെ. ഈ നമ്മുടെ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മുടെ നാട്ടിൽ കല്യാണം നടക്കും അല്ലെങ്കിൽ മരണ വീടൊക്കെ ഉള്ളപ്പോൾ ചില ആൾ മാറിയിരിക്കുകയായിരിക്കും. ഇവർ മാറുന്നുണ്ട്, ഇവർക്ക് നിരന്തര വിമർശനമായിരിക്കും. അവർക്ക് ഇവർക്കെല്ലാം വിമർശനമാണ്. കല്യാണ സ്ഥലത്ത് കാണുന്ന എല്ലാ വിമർശനം, ആ കല്യാണം നടത്തിപ്പ് തൊട്ട് അതിൻ്റെ മറ്റേ വധുവരന്മാരുടെ വസ്ത്രം തൊട്ട് അതല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ സദ്യയുടെ സാമ്പാറിൻ്റെ പുളികൂടി പോയെന്നുള്ളത് തൊട്ട് എല്ലാം ഇവർ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിൻ്റെ വേറൊരു പതിപ്പാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ ഈ പലപ്പോഴും സമൂഹ മാധ്യമങ്ങളുടെ ചില ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രോത്സാഹനം നൽകുന്നവരെ പോലും കളിയാക്കുന്ന രീതിയിലാണ് വരാറുള്ളത്. ഏതായാലും ഇതൊരിക്കലും നമ്മുടെ നാട്ടിലെ നമ്മുടെ സൈന്യം എന്നുള്ള നമ്മുടെ അഭിമാനം തന്നെയാണ്. അത് അതിനെ കളിയാക്കുന്നവർ mohanlal, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ mohanlal ഒരു സൈനികൻ തന്നെയാണ്. അദ്ദേഹം വലിയ നടനാണെന്ന് പറഞ്ഞാൽ അദ്ദേഹം സൈനികൻ തന്നെയാണ്. അങ്ങനെ സൈനിക വേഷത്തിൽ വന്ന ഒരാളിനെ കളിയാക്കുക എന്ന് പറഞ്ഞാൽ സൈന്യത്തിനെ കളിയാക്കുന്നതിന് തുല്യമാണ്.
തുല്യമാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം പ്രവൃത്തികൾ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. ഒപ്പം നമ്മുടെ മലയാളികളെ സംബന്ധിച്ച് നമുക്ക് നമ്മുടെ ഭാവിയെക്കുറിച്ച് നമ്മൾ കൂടുതൽ കൂടുതൽ ബോധവാന്മാരാകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വിമർശനം തീർച്ചയായും അത് ആർക്കെതിരെ വേണമെങ്കിലും നടത്താം. പക്ഷേ നമ്മുടെ സൈന്യത്തെയും ഈ രാത്രിയും പകലും ഒന്നും ഇല്ലാതെ കഷ്ടപ്പെട്ട് നമ്മുടെ നമ്മുടെ സഹോദരങ്ങളെ രക്ഷിക്കാൻ ശ്രമിച്ചവരെയൊന്നും ഒരു കാരണവശാലും അത്തരത്തിൽ വിമർശിക്കാൻ പാടില്ല. സമൂഹ മാധ്യമങ്ങളും ഇത് ഇത് വളരെ അത് നടത്തിക്കുന്നവരൊക്കെ തന്നെ ഇത് വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. അതല്ലെങ്കിൽ അങ്ങോട്ടുള്ള ദിവസങ്ങൾ ഈ പുതിയ തലമുറയാണ്, ആ ദിവസങ്ങൾ കൂടുതൽ ഭയാനകമാകും. അത് ഒഴിവാക്കാൻ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ നിൽക്കേണ്ട ആവശ്യമുണ്ട്. നമസ്കാരം.